ഈ മുഖ്യമന്ത്രി പറഞ്ഞ അതിസമ്പന്നന്മാർ ക്യൂ നിൽക്കുന്നതാണ് കേരളത്തിലെ സർക്കാർ ആശുപത്രി എന്ന. പക്ഷെ പാവപ്പെട്ടവരുടെ പാർട്ടിയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ ചികിത്സയ്ക്ക് അമേരിക്കയിലേക്കാണ് പോകുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പോകുന്നത്?
Okay okay okay.
പക്ഷെ അദ്ദേഹം അഡ്മിറ്റ് ആകുന്ന കെട്ടിടം പൊളിഞ്ഞു വീഴുമോ എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഉറപ്പുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
5-8 മാസം കൂടി എങ്ങനെയെങ്കിലും സഹിച്ചാൽ മതിയാവും. അത് കഴിഞ്ഞ് എങ്ങനെ നമ്മുടെ പണം എടുത്തുകൊണ്ട് അമേരിക്കയ്ക്ക് പോകുന്നറിയാമല്ലോ. കഷ്ടം തന്നെ.
അമേരിക്കയിലെ വന്ന് കൊഞ്ചം സായിപ്പങ്കിட்ட എല്ലാം പേസണമേ.
പോയിന്റിലോട്ട് വരാം.
നമ്മുടെ മുഖ്യമന്ത്രി, നമ്മുടെ കാരണഭൂതൻ, നമ്മുടെ മുതലാളി, നമ്മുടെ രക്ഷകൻ അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോവുകയാണെന്ന്. പോവുകയാണെന്നല്ല, പോയി കഴിഞ്ഞു.
അമേരിക്കയിലെ വന്ന് കൊഞ്ചം സായിപ്പങ്കിட்ட എല്ലാം പേസണമേ.
ആരും അറിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. പക്ഷെ ആളുകൾ അറിഞ്ഞു. കാരണം തൊട്ടു മുമ്പാണ് മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു വീണത്. നമ്മുടെ മുഖ്യമന്ത്രി എന്തിനാണ് അമേരിക്കയ്ക്ക് പോകുന്നത്? 2016 മുഖ്യമന്ത്രിയായി ചുമതലയേറ്റതിന് ശേഷം 2 വർഷം കഴിഞ്ഞപ്പോൾ തുടങ്ങിയ പോക്കാണ് 2018 മുതൽ അനേകം തവണ അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ പോയി ചികിത്സിക്കുന്നു. CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചെലവ് വഹിച്ചതെങ്കിലും നമുക്ക് കുഴപ്പമില്ല. അല്ല, എന്റെയും നിങ്ങളുടെയും നികുതി പണത്തിൽ നിന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ 2016 മുതൽ വിദേശ ചികിത്സയ്ക്ക് വേണ്ടി പോകുന്നത്. നമ്മുടെ അവകാശമല്ലേ അദ്ദേഹത്തിന് എന്ത് രോഗമാണെന്നറിയാൻ?
പിന്നല്ലാതെ.
ആ വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട.
മുഖ്യമന്ത്രിയുടെ ചികിത്സ നമ്മുടെ അക്കൗണ്ടിൽ നിന്നാണെങ്കിൽ എന്തിനു ചികിത്സിക്കുന്നു നമുക്കറിയണം. അത് നമ്മുടെ അവകാശമാണ്. അത് നമ്മളോട് പറഞ്ഞിട്ടില്ല. അതൊക്കെ പോട്ടെ, എന്തിനാണ് അമേരിക്കയ്ക്ക് ചികിത്സിക്കാൻ പോകുന്നത്? ഇന്ത്യ അത്ര മോശമാണോ?
നിങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ആളുകളുടെ നേരെ നോക്കിക്കോളണം.
ഈ ഖജനാവിലെ പണം എടുത്തുകൊണ്ട് പിണറായി വിജയൻ അമേരിക്കയ്ക്ക് ചികിത്സിക്കാൻ പോകുമ്പോൾ എന്തുകൊണ്ട് അദ്ദേഹം അമേരിക്കയ്ക്ക് പോയി എന്ന് നമ്മൾ അറിയണം. അതൊക്കെ പോട്ടെ, പിന്നെ എന്തിനാണ് രാവിലെയും വൈകുന്നേരവും ഇവിടെ എണീറ്റ് നിന്നുകൊണ്ട് തള്ളുന്നത്?
ഇവിടെ പല ആശുപത്രികളിലും ഒന്നുമില്ലായിരുന്നല്ലോ. ഡോക്ടറില്ല, മരുന്നില്ല, നേഴ്സില്ല, സ്റ്റാഫില്ല.
ഇല്ല ഇല്ല ഇല്ല, എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെന്ന് നിന്റെ തിരുനാക്ക് വിളച്ചെന്ന് പറയടാ.
ഇല്ല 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 എന്ന് പറയുന്ന നേരം വളരെ ദയനീയമായ അവസ്ഥയിൽ നമ്മുടെ ആശുപത്രികൾ ഇപ്പോഴോ.
അതൊന്നുമില്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
സർക്കാർ ആശുപത്രികളുടെ മേന്മ ഇങ്ങനെ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ പറയുന്നവർ ചികിത്സ തേടേണ്ടത് സ്വകാര്യ ആശുപത്രികളിലാണോ എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം.
ചോദിക്കേ,
എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഒരു കാര്യം കൂടി പറയട്ടെ, ഇതേ മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഈ മുഖ്യമന്ത്രി പറഞ്ഞ അതിസമ്പന്നന്മാർ ക്യൂ നിൽക്കുന്നതാണ് കേരളത്തിലെ സർക്കാർ ആശുപത്രി എന്ന. പക്ഷെ പാവപ്പെട്ടവരുടെ പാർട്ടിയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ ചികിത്സയ്ക്ക് അമേരിക്കയിലേക്കാണ് പോകുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പോകുന്നത്? അതിനുള്ള ഉത്തരം കൂടി പറയണ്ടേ?
ചെറിയ മൂലക്കുറിന്റെ അസ്കിതയുണ്ടേ, അതൊന്നും പ്രശ്നമാക്കണ്ട.
കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ 1 ആണെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. എന്തുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ചികിത്സിക്കാൻ അമേരിക്കയിൽ പോണു? ഇവിടെ ചികിത്സിച്ചുകൂടെ?
ശരി ശരി.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
മുഖ്യമന്ത്രി നാളെ വിദേശത്തേക്ക് പോവുകയാണ്. അദ്ദേഹത്തിന് തുടർ ചികിത്സ ആവശ്യമുണ്ട്. പക്ഷേ ഈ യാത്ര അനവസരത്തിലായി പോയി എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ പരക്കുകയാണ്.
അമേരിക്കയിലാണ്.
അമേരിക്കയിലാണ്.
നോക്കൂ മഞ്ജുഷ്, അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് ആരോഗ്യ പ്രശ്നം ഉണ്ട്. അപ്പോൾ അതിന് ഒരുപക്ഷെ സ്പെഷ്യലൈസ്ഡ് ചികിത്സ വിദേശത്ത് മാത്രമേ കിട്ടുള്ളായിരിക്കും. ഇവിടെ അത് ഉണ്ട് എന്ന് കരുതുന്നില്ല. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അദ്ദേഹം അവിടേക്ക് പോകുന്നത്.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
A few moments later.
ദേഹാസ്വസ്ഥത്തെ തുടർന്ന് കോട്ടയത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന വഴിയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
ഇനി പോകുമ്പോ എന്നെ കൂടെ കൊണ്ടുപോകൂ. സത്യം ഞാൻ ഇതുവരെ പോയിട്ടില്ല.
അമേരിക്കയെ പുച്ഛിക്കും. ഇസ്ലാമോ ലെഫ്റ്റ് എന്ന് വിളിക്കുന്ന വിഭാഗത്തിന് കുളിരേക്കാൻ പറ്റുന്ന നുണക്കഥകൾ യുഎസിനെതിരെ തട്ടിവിടുകയും ചെയ്യും. എന്നിട്ടൊരു രോഗം വന്നാൽ അവർ യുഎസിലേക്ക് പോകും. അതാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ശൈലി. അത്തരത്തിലൊരു രാജ്യത്തിലേക്കാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും ചികിത്സയ്ക്ക് പോയതും അവിടെ ഇരുമ്പ് കസേരയിട്ട് ഇരുന്നതും.
ഇവിടെ പലപ്പോഴും നമ്മൾ ഈ ആരോഗ്യരംഗത്ത് നമ്പർ 1 എന്നൊക്കെ പറഞ്ഞിട്ട് സർക്കാർ ഇങ്ങനെ മേനി നടിക്കുന്നു. അല്പം മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ ശ്രീ മുഹമ്മദ് റിയാസ് ഒക്കെ തന്നെ തള്ളുന്നു.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
അധികാരമുള്ള ആൾക്കാർ ഒന്നുകിൽ ഇത്തരത്തിലുള്ള സ്വകാര്യ ആശുപത്രികളിൽ പോകും, അതല്ലെങ്കിൽ സംസ്ഥാനത്തിന് പുറത്തുള്ള മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം കിട്ടുന്ന സ്ഥലത്ത് പോകും, അതുമല്ലെങ്കിൽ ശ്രീ പിണറായി വിജയനെ പോലെയുള്ള ആൾക്കാർ സംസ്ഥാനമാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടിയിട്ട് പണം മുടക്കുന്നത്, അങ്ങനെയുള്ള ആൾക്കാർ വിദേശത്തേക്കും പോകും.
എന്റെ എല്ലാ മാനവും പോയി.
ഈ ഒരു അവസരത്തിൽ ഇവിടെയുള്ള മന്ത്രിമാർക്കെല്ലാം തന്നെ ഇവിടെ നിന്ന് തന്നെ ചികിത്സ സ്വീകരിക്കുന്നു എന്ന രീതിയിലത്തേക്ക് എന്തുകൊണ്ട് കരുതുന്നില്ല? ഇപ്പൊ ശ്രീ പിണറായി വിജയൻ ഒരുപക്ഷെ ആ തീരുമാനമെടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ചതിച്ചോ ദൈവമേ.
പക്ഷെ അദ്ദേഹം അഡ്മിറ്റ് ആകുന്ന കെട്ടിടം പൊളിഞ്ഞു വീഴുമോ എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഉറപ്പുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
അത് പിന്നെ
പണ്ട് കലാഭവന്റെയൊക്കെ സ്കിറ്റുകളിൽ കണ്ടിരിക്കുന്നത് പോലെ സർജറി ചെയ്തതിന് ശേഷം പഞ്ഞിയും തുണിയും പിന്നെ കത്രികയും എല്ലാം ആളിന്റെ വയറ്റിൽ തന്നെ വെച്ചിട്ട് കുത്തിക്കെട്ടി വെക്കുന്ന രീതിയിലത്തേക്കുള്ള ടെക്നോളജി ഉൾപ്പെടെ ഏറ്റവും അവസാനം സർജറി കഴിഞ്ഞിട്ട് ICUവിൽ വിശ്രമിക്കുന്ന സ്ത്രീ റേപ്പ് ചെയ്യുന്ന സാഹചര്യം വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയാമോ? നമ്മളെ എല്ലാവരെയും ഇവര് സംസ്ഥാന ദ്രോഹികളായിട്ട് ചിത്രീകരിക്കും. ദുരന്തം കാത്തു നിന്നിട്ട് അതിൽ പ്രതികരിക്കുന്നതിന് വേണ്ടി ദുരന്തത്തിനെ ദുരുപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന വികസന വിദ്രോഹ സഖ്യമാണ് നമ്മൾ എന്നൊക്കെ ഇവരിങ്ങനെ പാടി നടക്കും.
ശരിയാ.
ആ രീതിയിലത്തേക്കുള്ള ഒരു പൂമരത്വമുള്ള കുറേയധികം സഖാക്കന്മാരാണ് ഇപ്പോൾ ഉള്ളത്. അവരാണ് കീജയ് വിളിക്കുന്നത്. നമ്മൾ രാജാവിനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രാജാവിന്റെ ആ വൃന്ദത്തിലുള്ള ആൾക്കാരെ വിദൂഷകനെയെങ്കിലും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ആ നാട്ടിലുള്ള പ്രജ ശിക്ഷ അനുഭവിക്കുക എന്നുള്ളത് അറിയാവുന്നതാണ്. ഈ കമ്മ്യൂണിസ്റ്റ് അടിമകളായിട്ടുള്ള ആൾക്കാരുടെ ന്യായീകരണം കഴിഞ്ഞതിന് ശേഷം ഇനി ഈ സോക്കോൾഡ് സാഹിത്യകാരന്മാരുണ്ടല്ലോ, നമ്മുടെ ഈ സാംസ്കാരിക വില്ലന്മാർ, ഇനി ഈ സാംസ്കാരിക വില്ലന്മാരുടെ ന്യായീകരണം കൂടി മാത്രമേ ഇനി കാണാനുള്ളൂ. അതുകൂടെ വന്നു കഴിഞ്ഞാൽ പൂർത്തിയായി എന്ന് പറയാം.
ഭാഗ്യത്തിന് വാ തുറന്നിട്ടില്ല, ഈ സാംസ്കാരിക നായകർ വാ തുറന്നിട്ടില്ല.
സാംസ്കാരിക നായകരല്ല മഞ്ജുഷ്, സാംസ്കാരിക വില്ലന്മാരാണ്. കാരണം വേണ്ടുന്ന സമയങ്ങളിൽ ഇവരാരും പ്രതികരിക്കില്ല.
100% ഞാൻ യോജിക്കുന്നു.
കഴിഞ്ഞ ദിവസം ശ്രീ MV Govindan പറഞ്ഞത് കേട്ടില്ലേ? അമേരിക്ക പോലും കോവിഡ് വന്നിരുന്ന സമയത്ത് വിറങ്ങലിച്ച് നിന്നിരുന്നപ്പോൾ സധൈര്യം തീരുമാനമെടുത്തെന്ന്. ഏതാ ഇതേപോലത്തെ തീരുമാനങ്ങളായിരിക്കും. ഈ 500 രൂപയുടെ PP kit 1500 രൂപയ്ക്ക് എഴുതി വിറ്റതൊക്കെയാണ് നമ്മൾ ആ സമയത്ത് ചെയ്തത്.
ഈ വിഷയം എടുത്തിടണമെന്ന് ആഗ്രഹമില്ല, പക്ഷെ അങ്ങനെ വിറങ്ങലിച്ചു നിന്ന് അമേരിക്കയിലേക്ക് തന്നെയാണ് വീണ്ടും ചികിത്സയ്ക്ക് മുഖ്യമന്ത്രി പോകുന്നത്.
ഉളുപ്പുണ്ടോ?
പരിഹസിക്കുന്നതല്ല, അദ്ദേഹത്തിന് ചികിത്സ ആവശ്യമാണ്, അദ്ദേഹം അത് തുടർ ചികിത്സ നടത്തട്ടെ, അതിനുള്ള അവകാശവും അദ്ദേഹത്തിനുണ്ട്. പക്ഷേ പൊതുസമൂഹം കരുതിപ്പോകും, ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീഴുമോ എന്നുള്ള സംശയം മുഖ്യമന്ത്രിക്കുണ്ട്, അതുകൊണ്ടാണ് നാട്ടിൽ ചികിത്സിക്കാത്തതെന്ന്.
ഈ വിവാദ സമയത്ത് തന്നെ നിങ്ങൾ അമേരിക്കയ്ക്ക് പോകുന്നത് ചരിത്ര നിയോഗമാണ്, ഈ നാട്ടിൽ ഭയങ്കര സംഭവമാണ്, ഇത് ഇടിച്ചു തകർത്താൻ ശ്രമിക്കുവാണ് എന്ന് പറയുന്ന അതേ നാവ് കൊണ്ട് എനിക്ക് പേടിയാണ്, ഞാൻ പോവുകയാണ് എന്ന് പറയുന്ന ആ ഒരു വൃത്തികേടുണ്ടല്ലോ, ഇരട്ടത്താപ്പുണ്ടല്ലോ, കഷ്ടമാണ്. പോവുകയാണ് അമേരിക്കയ്ക്ക് ചികിത്സിക്കാൻ പരിവാരങ്ങളുമായി. ഭാര്യ ഉണ്ടാവും, മകളുണ്ടാവും, കൊച്ചുമോനും ഉണ്ടാവും. ഇല്ലാത്തവരിടത്തേക്കും പോവില്ലല്ലോ. നമ്മുടെ രാജാവിനെ കെട്ടി എഴുന്നള്ളണമെങ്കിൽ ഭാര്യയും മകളും കൊച്ചുമകനും കൂടെ ഉണ്ടാവണം. നാട്ടുകാരുടെ ചെലവല്ലേ.
തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
ബിസിനസ് ക്ലാസ്സിലും ഫസ്റ്റ് ക്ലാസ്സിലുമല്ലേ യാത്ര, പഞ്ചനക്ഷത്ര ഹോട്ടലിലല്ലേ താമസം. കുറേ മറക്കാതെ ദുബായ് വഴി പോകുന്നുണ്ട് കേട്ടാ. ദുബായിലെ ഇടപാടുകളൊക്കെ തീർക്കണമല്ലേ. ഇടയ്ക്കിടയ്ക്ക് പോയി ദുബായിൽ പോയി മകൻ നടത്തുന്ന ഇടപാടുകളുടെയൊക്കെ കണക്ക് തീർത്തിട്ടേ പോകാൻ പറ്റൂ. ഇങ്ങനെ ജനങ്ങളെ വെറുക്കുന്ന ഒരു നേതാവ്, ഇങ്ങനെ അഹങ്കാരി ഒരു ഭരണാധികാരി. പാവപ്പെട്ട മനുഷ്യരെ നിങ്ങൾ മണ്ണ് തിന്ന് ജീവിച്ചോളൂ, നിങ്ങൾ മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു വീണ് മരിച്ചോളൂ, ഞാൻ പോവുക, എനിക്ക് പേടിയാ, ഞാൻ അമേരിക്കയ്ക്ക് പോവുക ചികിത്സിക്കാനെന്ന് ധാർഷ്ട്യത്തോടെ അഹങ്കാരത്തോടെ പറഞ്ഞ ഭരണാധികാരി. 5-8 മാസം കൂടി എങ്ങനെയെങ്കിലും സഹിച്ചാൽ മതിയാവും. അത് കഴിഞ്ഞ് എങ്ങനെ നമ്മുടെ പണം എടുത്തുകൊണ്ട് അമേരിക്കയ്ക്ക് പോകുന്നറിയാമല്ലോ. കഷ്ടം തന്നെ ഇതൊക്കെ കാണുമ്പോൾ.
കൊല്ല് എന്നാ കൊല്ല്, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.